ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അടുത്തൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ഇപ്പോൾ കുരിശുപാറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നമ്മൾ കയറിപ്പോയാൽ കോട്ടപ്പാറ എന്ന് പറയുന്ന ഒരു മനോഹരമായ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ sunset കിട്ടും, അതാണ് പ്രത്യേകത. അപ്പം സമയം ഇപ്പോൾ ഏകദേശം ഒരു നാലരയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ എന്തായാലും കോട്ടപ്പാറയിലേക്കുള്ള യാത്രയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് ധാരാളം വീടുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഫുള്ള് ജനവാസം ഏരിയ ആണ്. ആ ഈ സ്ഥലത്തിൻ്റെ പേര് കുരിശുപാറ എന്നാണ് കേട്ടോ. കുരിശുപാറ എന്ന ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാറിയാണ് കോട്ടപ്പാറ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കോട്ടപ്പാറയിൽ നമുക്ക് വന്ന വഴി തന്നെ നമുക്ക് വഴി സൈഡിലൊരു മനോഹരമായ ഒരു അമ്പലമുണ്ട്. പിന്നെ കുറേ അധികം ജനവാസമുള്ള ഒരു മേഖലയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഭൂമി വിൽക്കാനും വാങ്ങാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടങ്ങളിലൊക്കെ ഹോം സ്റ്റേയും റിസോർട്ടുകളൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നൈസായിട്ട് ഈ കയറ്റമൊക്കെ കയറി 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 ഞാൻ കോട്ടപ്പാറയുടെ മണ്ടയിലേക്ക് പോകണം. ഒരുപാട് ടൂറിസ്റ്റുകൾ കയറി പോകുന്നൊരു വഴിയാണ്. നിങ്ങൾക്ക് ഈ ഒരു വഴിയുടെ രീതിയൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, എൻ്റെ അമ്മച്ചി എന്തോ ഒരു വഴിയാണപ്പോൾ. മിക്കവാറും വഴി അല്പം മോശമാണ് കേട്ടോ. വഴി നല്ല വഴിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു എൺപത് ശതമാനം മാർക്ക് പോലും നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. വഴിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മോശമായിട്ട് കിടക്കണത്. എൻ്റെ പൊന്ന് മച്ചാമാരെ, ഒരു രക്ഷയില്ല കേട്ടോ. വഴി എന്ന് പറഞ്ഞ സാധനമില്ല. നമ്മളങ്ങനെ കുരിശുപാറ എന്ന ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നമ്മൾ മലയുടെ പൊക്കത്തേക്ക് കയറുന്നു. അപ്പോൾ ഇവിടെ വഴി ബ്ലോക്കാണ് കൂട്ടുകാരെ. അപ്പോൾ ദേ ഇതുണ്ടോ, ഇവിടെ നോക്കിയാൽ റോഡ് ഗതാഗതം നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ ഏതുകൊണ്ട് പാറ പൊട്ടിക്കലോ അങ്ങനെ എന്താണ്ട് വഴിയുടെ നിർമ്മാണമൊക്കെ ആയിരിക്കാം. പക്ഷേ ആളുകൾ പോലും കർശനമായിട്ടും അതിലൂടെ പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വേറെ ഒന്നുമില്ല, ഈ വഴി കൂടെ നമ്മുടെ നടരാജ് മോട്ടേഴ്സിൽ നമ്മൾ കയറി ലുക്ക് ലുക്ക് എന്ന് നടക്കണം, നടന്ന് നമുക്ക് ടോപ്പിലെത്തണം. അപ്പം പോയാലോ? അങ്ങനെ ഫൈനലി നമ്മൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു അടിപൊളി ഏരിയ കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണേ, നമുക്കൊന്നും പറയാനില്ല, അത്ര രസമാണ്. അപ്പോൾ ആ സൈഡിലൊക്കെ കുറച്ച് ജീപ്പുകളൊക്കെ വന്ന് കിടക്കണം കേട്ടോ. ഈ ഒരു ഏരിയ നോക്കി അടിപൊളിയല്ലേ, ഫുള്ള് നമുക്ക് പച്ചപ്പ്. ഇവിടെ നമുക്ക് എല്ലാ മലയിലും പോണ പോലെ ഇതുണ്ട്, ചെറിയ നെല്ലിച്ചെടിയൊക്കെ നിൽക്കുന്ന കാണാം. നമുക്ക് പോകേണ്ട വഴി ഇതാണ് കേട്ടോ. ഇതിലൂടെ ഇങ്ങനെ കയറിയിട്ട് അതിൻ്റെ ടോപ്പിൽ കയറി കുറച്ച് ദൂരം അങ്ങോട്ട് പോകണം. അപ്പോൾ നമുക്ക് വിട്ടാലോ, എങ്ങനെയാ?
അങ്ങനെ ഗംഭീര കാഴ്ചകൾ സമ്മാനിക്കുന്ന കോട്ടപ്പാറ മലയിലേക്ക് നമ്മളങ്ങനെ ട്രക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് സഞ്ചരിക്കാനുള്ള പാതകളൊക്കെ ഉണ്ട്. കാരണം അനുനിമിഷ ധാരാളം ആളുകൾ സഞ്ചരിക്കുന്ന ഒരു പാതയായതുകൊണ്ട് തന്നെ ഈ വഴിയൊക്കെ അടിപൊളിയായിട്ട് അങ്ങോട്ട് തെളിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയൊക്കെ കല്ല് നിറഞ്ഞതായതുകൊണ്ട് നമ്മളൊരല്പം ശ്രദ്ധിച്ച് തന്നെ പോകണം. ഞാൻ പോകുന്ന ഈ മേഖലയിലേക്ക് ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, കാരണം വേറെ ഒരാളുമില്ല. പക്ഷെ ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് അങ്ങനെ കയറി പോവുകയാണ്. ഈ കോട്ടപ്പാറയിലേക്ക് പോകുമ്പോൾ ഈ വിഷ്വലെടുക്കുന്നത് നമ്മുടെ ഡ്രോൺ ചേട്ടനാണ്. നിന്ന് നമ്മൾ ആ കയറി പോകുന്ന കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ഇടയ്ക്ക് നമുക്ക് ഈ ചുറ്റുപാടുള്ള ധാരാളം കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് കോട്ടപ്പാറ മലയിലേക്ക് നമുക്ക് കയറി പോകാൻ പറ്റും. ശരിക്കും വലിയ കയറ്റമൊന്നുമില്ല, പക്ഷെ പോകുന്ന വഴിക്ക് കുറച്ച് നിരപ്പും കുറച്ച് കുന്നും അതുപോലെ കുറച്ച് പാറപ്പുറവും ഒക്കെ ആയിട്ടാണ് ഈ വഴി ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അങ്ങനെ അവസാനം കോട്ടപ്പാറയിലേക്ക്
ഞാനങ്ങനെ കോട്ടപ്പാറ മലയുടെ ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ. ഇവിടെ വേറൊരു ലോകമാണ്. നിങ്ങൾ നോക്കിയേ, ഈ പച്ചപ്പ് അങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ടല്ലോ. കണത്താ ദൂരത്തോളം ഇങ്ങനെ മലനിരകളിൽ കൂടെ പച്ചപ്പ് മാത്രം, പച്ച പുൽ മാത്രം. ഇതൊരു വേറെ വൈബാണ് കേട്ടോ. അതുപോലെ തന്നെ എന്താ ഓപ്പോസിറ്റ് കാണുന്ന ചേട്ടനില്ലേ, അതാണ് നമ്മുടെ പെട്ടിമുടി എന്ന് പറയുന്നത്. നമ്മളെ അടിമാലിയിൽ നിന്നൊക്കെ കയറി വരാവുന്ന പെട്ടിമുടിയാണ്. ആ ഇപ്പം നിലവിൽ ആളുകൾ അവിടെ പ്രവേശിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് ഗ്രാമങ്ങളൊക്കെ ഉണ്ട് ഇതുകൊണ്ടോ. ആ പെട്ടിമുടിയുടെ താഴെ പെട്ടിമുടിയിൽ നിന്നുമ്പോൾ കോട്ടപ്പാറ നമുക്ക് കാണാൻ പറ്റും. ഇതിന് താഴ്ഭാഗത്തുണ്ടല്ലോ, നമുക്ക് ഡേഞ്ചറൊന്നുമില്ല. പക്ഷെ നമുക്ക് കുറേ നേരം ഇവിടെ വന്നിരുന്ന് ചിലവഴിക്കാനൊക്കെ പറ്റും. അപ്പം നമ്മുടെ സമയം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. സൂര്യൻ ചേട്ടൻ്റെ അസ്തമയം എടുക്കാനാണ് നമ്മൾ വന്നത്. സൂര്യൻ ചേട്ടൻ അങ്ങനെ ആകാശത്ത് നിന്ന് ഇങ്ങനെ താഴേക്ക് പയ്യെ താന്നോണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ വന്നാൽ ഇതുപോലെ ഫോട്ടോഷൂട്ടും അതുപോലെ ഡ്രോൺ വിഷ്വൽ എടുക്കാൻ പറ്റിയ ചേട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് അത് കൈകാര്യം ചെയ്ത് തരും. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നമ്മുടെ അടിമാലി ആയിരം ഏക്കർ ആ ഒരു ഏരിയ കാണുന്നത്. അപ്പോൾ അവിടെയൊക്കെ ശരിക്കും മിസ്റ്റ് കയറി ലൈറ്റപ്പ് അങ്ങോട്ട് കുറഞ്ഞു പോയി. അപ്പം മോർണിംഗ് വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇവിടെ നല്ല കോടമഞ്ഞായിരിക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ്.
ത്രീ സിക്സ്റ്റി വൈഡിലുള്ള ഫുൾ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതാണ് ഈ കോട്ടപ്പാറയുടെ ഏറ്റവും വലിയ പ്രത്യേകത. വൈകുന്നേര സമയത്താണെങ്കിൽ സൺസെറ്റാണ് മറ്റൊരു പ്രത്യേകത കേട്ടോ. അപ്പോൾ നമുക്ക് sunset കാണാൻ പറ്റുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. കാരണം വെച്ചാൽ
നമ്മൾ നല്ല സൂര്യനുള്ള നല്ലൊരു സമയത്താണ് നമ്മൾ കയറി വന്നത്. പക്ഷേ വൈകുന്നേരം ആയപ്പോഴത്തേനും കാർമേഘം കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇവിടെ വന്നാൽ ധാരാളം ഫോട്ടോഷൂട്ടും വീഡിയോഗ്രാഫിയൊക്കെ എടുക്കാൻ പറ്റിയിരിക്കുന്ന കിടിലൻ സ്ഥലമാണ്. അതിന് പറ്റിയ കുറേ ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഫോട്ടോയും വീഡിയോഗ്രാഫിയും അതുപോലെ ഡ്രോൺ റീൽസൊക്കെ എടുത്തു തരാൻ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം ഈ കോട്ടപ്പാറയുടെ ചുറ്റും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ത്രീ സിക്സ്റ്റി വൈഡിൽ ഫുള്ള് മലനിരകളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതും നല്ല പുൽമേടുകൾ പോലെ ഇരിക്കുന്ന മലനിരകൾ, നമ്മുടെ പെട്ടിമുടിയുടെ നേരെ ഓപ്പോസിറ്റ്. അതുകൊണ്ട് തന്നെ നമുക്ക് അടിമാലിയുടെ കുറേ സ്ഥലങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. അത് വേറെ ഒരു കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് ചുറ്റുപാട് നോക്കുമ്പോൾ കുറേ കുറേ മൊട്ടക്കുന്നുകൾ, അതുപോലെ തന്നെ പുൽമേടുകൾ, അതുപോലെ കുറേ മലനിരകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. നമ്മുടെ മാങ്കുളത്തും മൂന്നാറിലും ഒക്കെ എത്തുന്ന ട്രിപ്പ് ജീപ്പിൽ വരുന്ന ആളുകൾ ഇവിടെ എത്തി നിങ്ങളെ കാഴ്ചകൾ കാണിച്ചു കൊണ്ടുപോകുന്ന ഒരു കിടിലൻ സ്പോട്ടാണിത്. അത് തന്നെയല്ല, ഇവിടെ എത്തുന്ന ആളുകൾക്ക് ഫോട്ടോഗ്രാഫിയും അതുപോലെ വീഡിയോഗ്രാഫിയും അതുപോലെ ഡ്രോൺ റീൽസൊക്കെ എടുത്തു തരാൻ വേണ്ടി ഇവിടെ ആളുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അതും നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അങ്ങനെ ഈ കാഴ്ചകളിൽ നിന്ന് നമ്മൾ നേരെ ഇനി സൺസെറ്റിലേക്കാണ് കടക്കുന്നത്.
നമ്മളതേ സൂര്യാസ്തമയം എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ദേ അവസ്ഥ കണ്ടോ, കാർമേഘം കയറി. എന്നാണെങ്കിലും അതിനൊരു ഭംഗിയുണ്ടല്ലേ. അപ്പം നമുക്ക് ദേ ആ അവിടെ പോകാം, ആ ഒരു സ്പോട്ടിൽ പോയിട്ട് അവിടെ നിന്ന് നമുക്ക് സൂര്യാസ്തമയം നമുക്ക് കാണാം. കാരണം കുറച്ചും കൂടെ നല്ലത് അവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ പാറപ്പുറത്ത് നിന്ന് നമ്മൾ ഇവിടെ പറയുകയാണ്. അപ്പോൾ എന്താണെങ്കിലും ഇവിടുത്തെ sunset അടിപൊളിയാട്ടോ. നിങ്ങൾ നോക്കി ആ ദൃശ്യം കണ്ടോ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ഇവിടെ നിന്നാൽ നമ്മൾ താഴെ കുരിശുപാറയിൽ നിന്ന് കയറി വന്ന ആ വഴിയും ആ ചുറ്റുപാടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. പക്ഷേ നമ്മൾ തന്ന സമയം താമസിച്ചു പോയി. നിങ്ങൾ നോക്കണം കേട്ടോ, ശരിക്കും സൂര്യാസ്തമയം എങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. കാരണം വെച്ചാൽ ഇപ്പം നല്ല കാർമേഘം കയറിയിട്ടുണ്ട്. ഞാനിന്ന് ഇവിടെ എത്തിയ സമയം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല അന്തരീക്ഷത്തിലാണ്. ഇതിനു മുമ്പത്തെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള സമയത്ത് വന്നിട്ട് ഇപ്പോൾ സത്യത്തിൽ എനിക്ക് കിട്ടിയേക്കണ പണി ഇതാണ്. നോക്കാം നമുക്ക്, എന്തായാലും വെയിറ്റ് ചെയ്യാം. ഒരു പക്ഷേ അതുകൊണ്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ആയാലോ.
sunset കാണണമെന്നൊരാഗ്രഹത്തിൽ ഞാനിവിടെ കയറി വന്നതാ കേട്ടോ. പക്ഷേ നല്ല രീതിയിൽ sunset കാണാൻ പറ്റിയില്ല, കാർമേഘം നമ്മുടെ ചതിച്ചു. പക്ഷേ ഉണ്ടല്ലോ ഇവിടുത്തെ വൈബ് ഒരു രക്ഷയില്ല കേട്ടോ. എന്തൊരു കാറ്റത്രോ, എനിക്ക് ശരിക്കും തണുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മൂന്നാറിലൊക്കെ വരുവാണെങ്കിൽ ട്രിപ്പ് ജീപ്പുകാരെ ഇവിടെ നിങ്ങളെ എത്തിക്കും. അവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ എളുപ്പത്തിൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റും. അതുകൂടാതെ നമുക്ക് ബൈക്കോ കാറൊക്കെ ഇവിടെ കയറി വരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനോ അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.